ആദ്യം നമുക്ക് ഈ ഉള്ള മുടി അടക്കി ഒതുക്കി എവിടെയെങ്കിലും കെട്ടിവെക്കണം. തീരെ സംശയം തോന്നാൻ പാടില്ല. ഓക്കേ, ക്ലിപ്പൊക്കെ കുത്തി സെറ്റാക്കി നമുക്ക് ഈ സാധനം ഇടാം. ഇതെന്തോ എന്റെ തലയിനേക്കാൾ ചെറുതാണല്ലോ ഇങ്ങനെ കേട്ടാ. അതാ വരുന്നു നമ്മുടെ വിക്ക്. ഓക്കെ, നമുക്ക് ആദ്യം ഇതൊന്ന് ചീകി സെറ്റാക്കാം. ഓ, ഇതെന്റെ ഒറിജിനൽ മുടിനേക്കാളും ഭംഗിയായിട്ട് എടുക്കുന്നുണ്ടല്ലോ. എന്ത് കോലമായിരിക്കുമോ? അയ്യേ, മൈക്കിൾ ഏലിയാസ്, ജാക്സൺ ഏലിയാസ്. അഫു അഫു അഫു. ഇങ്ങനെ പ്രാങ്ക് എന്നും പറഞ്ഞ് ഞാൻ അവന്റെ മുമ്പിൽ പോയെന്ന് അവൻ ചോദിക്കും, ആരാ? ഞാനാ കുട്ടി. ഇതിങ്ങനെ കാണിക്കേണ്ടി വരും. ഗൈസ്, അപ്പൊ ഇതാണ് ഹെയർ. വാവ്, കൊള്ളാം കേട്ടോ, നല്ല ഊളായിട്ടുണ്ട്. നമുക്കവനെ വിളിച്ചു നോക്കാം. അയ്യോ, എന്നാ മുകളിലോട്ട് കയറി വാ. ഞാൻ നല്ല അടിപൊളിയായിട്ട് സലൂണിലൊക്കെ പോയി മുടിയൊക്കെ വെട്ടി സെറ്റാക്കി എന്റെ ഹെയർ സ്റ്റൈൽ കാണണ്ടേ? അയ്യോ, അവനിപ്പൊ കയറി വരത്തില്ലയോ? വിനുക്കുട്ടേ വായോ. വരുന്നുണ്ട്, വരുന്നുണ്ട്.